സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ലോഡ് കയറ്റാനുണ്ടായിരുന്നത് സ്വീഡനിലെ പ്രസിദ്ധ തുറമുഖ നഗരങ്ങളിൽപ്പെട്ട നഗരമായ മെൽമോയിൽ നിന്നാണ്. മെൽമോയിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് നമുക്ക് ഡെൻമാർക്കിൻ്റെ ക്യാപിറ്റലായ കോപ്പൻഹാവനിലാണ് കേട്ടോ ലോഡ് ഇറക്കാൻ പോകാനുള്ളത്. ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കടൽപ്പാലങ്ങളിൽപ്പെട്ട കടൽപ്പാലമായ ORESUND BRIDGE വഴിയാണ് കേട്ടോ. ഇത് ഡെൻമാർക്കിനെയും സ്വീഡനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, രണ്ട് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഇപ്പം നമ്മൾ എത്തിയത് ഈ ORESUND ബ്രിഡ്ജിൻ്റെ ടോൾ ഗേറ്റിലാണ് കേട്ടോ. ഈ ടോൾ ഗേറ്റ് പറഞ്ഞാൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും കൂടുതൽ ടോള് കൊടുക്കേണ്ട ടോൾ ഗേറ്റുകളിൽപ്പെട്ട ഒരു ടോൾ ഗേറ്റ് കൂടിയാണ്. ഏകദേശം കാറിന് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എഴുപത് ഡാനിഷ് ക്രോണും അതുപോലെ തന്നെ ട്രക്കിന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡാനിഷ് ക്രോണും വരും കേട്ടോ. ട്രക്കിൻ്റെ ടോള് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ പതിനാറായിരത്തോളം രൂപ വരും കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവ് ആണ്. പിന്നെ ഈ പാലത്തിന് ഏകദേശം പതിനാറ് കിലോമീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ പാലം നിർമ്മിച്ചത്. ഒന്ന് ഒരു കടലിൻ്റെ മേൽപ്പാലം, രണ്ടാമത്തെ ഒരു ആർട്ടിഫിഷ്യൽ ഐലാൻഡ് പെബർഹാവൻ എന്ന് പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഐലാൻഡും, മൂന്നാമതായിട്ട് ഡ്രാഗൺ ടണൽ എന്ന് പറഞ്ഞിട്ട് ഒരു ടണലും കൂടി ഉൾപ്പെടുത്ത പെട്ടതാണ് കേട്ടോ ഈ ബ്രിഡ്ജ്. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൻ്റെ പാലത്തിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ യാത്ര ഏകദേശം എട്ട് കിലോമീറ്റർ നീളമാണ് ഈ പാലത്തിന് മാത്രമുള്ളൂ കേട്ടോ. ബാക്കി ഈ ആർട്ടിഫിഷ്യൽ ഐലാൻഡും പിന്നെ ഡ്രാഗൺ ടണലും ഒക്കെ പാടെ കൂടിയതാണ് കേട്ടോ പതിനാറ് കിലോമീറ്റർ മൊത്തം. ഇപ്പം നമ്മൾ കാണുന്ന കടലിൻ്റെ പേര് ബാൾട്ടിക് സീൻ്റെ മുകളിലൂടെയാണ് നമ്മളെ യാത്ര. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്രകളിൽപ്പെട്ടൊരു യാത്ര കൂടിയാണ് ഈ കടൽപ്പാലത്തിലൂടെയുള്ള ഈ യാത്ര എന്ന് പറയുന്നത്. നമ്മളെ കമ്പനിക്ക് സ്ഥിരമായിട്ട് സ്കാൻഡിനേവിയൻ കൺട്രി ആയ നോർവേ, സ്വീഡനൊക്കെ സ്ഥിരമായിട്ട് ട്രിപ്പുള്ളത് കൊണ്ട് നമുക്ക് പലപ്പോഴും ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവാറുണ്ട്. എപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലൊക്കെ നല്ല ആസ്വദിച്ച് യാത്ര ചെയ്ത് മനസ്സ് കാമാക്കി ഇരിക്കാൻ പറ്റിയൊരു യാത്രയാണ് കേട്ടത് ഈ പാലത്തിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ. ഈ പാലം നല്ല ഹൈറ്റിലാണ് കേട്ടോ, നമുക്ക് കണ്ടിട്ട് തോന്നിയിട്ടാണ് വീഡിയോയിൽ. എന്താണെന്ന് വെച്ചാൽ സ്കാൻഡിനേവിയൻ കൺട്രികളിലേക്കൊക്കെ ഷിപ്പ് കാര്യമായിട്ട് ചരക്ക് കൊണ്ടുപോകുന്നതും ചരക്ക് അവിടുന്ന് എടുത്ത് വരുന്നതൊക്കെ ഈ പാലത്തിൻ്റെ അടിയിലൂടെയാണ് കേട്ടോ ഷിപ്പിൻ്റെ റൂട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഹൈറ്റിൽ ഇവിടെ ബ്രിഡ്ജ് കൊടുക്കാൻ കാരണം. അങ്ങനെ നമ്മൾ സ്വീഡന് കഴിഞ്ഞിപ്പോൾ ദാ ഡെൻമാർക്കിലേക്ക് പ്രവേശിച്ചിട്ടോ. ഇപ്പോൾ ഡെൻമാർക്കിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിതാ ആർട്ടിഫിഷ്യൽ ഐലാൻഡായ പെബർഹോമിൽ എത്തിട്ടോ. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഐലാൻഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ ഐലാൻഡിന് ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ.
ഈ ഐലാൻഡ് ഇത്ര ലോങ്ങിൽ ഇവിടെ ഉണ്ടാക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നേരെ ചെന്നിട്ട് നമ്മളിനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രാഗൺ ടണലിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് പാലത്തിൻ്റെ ഉള്ളിൽ നിന്ന് താഴെ കടലിൻ്റെ അടികൂടെ ഇറങ്ങുമ്പോഴേക്ക് നല്ല കുത്തനായിട്ടുള്ള ഇറക്കം വരും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു നാല് കിലോമീറ്ററോളം ദൂരം ഐലാൻഡിലൂടെ ഓടിയിട്ടാണ് കേട്ടോ നമ്മൾ കടലിൻ്റെ അടിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇങ്ങനെ ഈ മൂന്ന് വിസ്മയമാടെ ഉൾപ്പെട്ടത് കൊണ്ടായിരിക്കും ഇതിന് എഞ്ചിനീയറിംഗ് വിസ്മയം എന്നൊക്കെ അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. കടലിൻ്റെ അടി അടി കൂടെയുള്ള യാത്രയാണ് ഇനി വരുന്നത്. എന്ത് അത്ഭുതമായിട്ടുള്ള കാഴ്ച അല്ലേ! ഒരു തുള്ളി വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് കടലിൻ്റെ അടി കൂടെയുള്ള ടണലിലൂടെയുള്ള യാത്ര. ഏകദേശം നാല് കിലോമീറ്ററോളം ഈ ടണലിനും ദൂരമുണ്ട് കേട്ടോ. ഇവിടെ ടണൽ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ടണൽ കഴിഞ്ഞ പാടാണ് ഡെൻമാർക്കിൻ്റെ ഇന്റർനാഷണൽ എയർപോർട്ടായ കോപ്പൻഹാഗൻ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റുകൾക്കൊക്കെ ലാൻഡ് ചെയ്യാൻ ഏറ്റവും താന്ന് പറക്കേണ്ടി വരും. അപ്പോൾ ഹൈറ്റിലുള്ള ബ്രിഡ്ജാകുമ്പോൾ അത് പ്രശ്നമാവും, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ടണൽ ഏകദേശം കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഡെൻമാർക്കിൻ്റെ ക്യാപിറ്റലായ കോപ്പൻഹാഗനിലെത്തിട്ടോ. അതുകൊണ്ട് സാധാരണ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ അധികവും ഫ്ലൈറ്റുകളൊക്കെ കാണാറുണ്ട് കേട്ടോ, താന്ന് പറക്കുന്ന എയർപോർട്ടിൽ ഇറങ്ങാനുള്ള. നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഫ്ലൈറ്റുകളൊന്നും കാണാനില്ല. ഈ എക്സിറ്റ് ഇറങ്ങിയിട്ട് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കോപ്പൻഹാഗൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്താം കേട്ടോ. നമുക്ക് ലോഡ് ഇറക്കാനാണ് പോകാനുള്ളത് കൊണ്ട് നമ്മൾ നേരെ പോവാണ്. പിന്നെ ഈ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഡൽഹിയിലേക്കും ബോംബെയിലേക്കൊക്കെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇൻഡിഗോ ഒക്കെ ഇവിടുന്ന് ഡയറക്റ്റ് സർവീസ് ഉണ്ട്. പിന്നെ ജി സി സി കൺട്രീൻ്റെ ഫ്ലൈറ്റുകളായ Emirates, Etihad, Fly Dubai, Qatar Airways ഇതൊക്കെ ഇവിടുന്ന് ഡയറക്റ്റ് സർവീസുള്ള ഇന്റർനാ എയർപോർട്ട് കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളും വിവരണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ കാഴ്ചകളും എൻ്റെ ട്രക്കിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബായ്.